2025 ലോഗോസ് ക്വിസിലെ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായത്തിലെ രണ്ടാമത്തെ ഭാഗമാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ കാണുന്നത്. 10 കുഷ്ഠരോഗികളെക്കുറിച്ചുള്ള ഭാഗമാണിത്. 10 കുഷ്ഠരോഗികളെക്കുറിച്ചുള്ള വചനഭാഗം എത്രാമത്തെ വാക്യത്തിലാണ് തുടങ്ങുന്നത്? 11-ാമത്തെ വാക്യത്തിൽ. ജെറുസലേമിലേക്കുള്ള യാത്രയിൽ യേശു എതിലെയാണ് കടന്നുപോയത്? ലൂക്ക 17:11. സമരിയായ്ക്കും ഗലീലയ്ക്കും മധ്യേ. യേശു ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചപ്പോൾ അകലെ നിന്നിരുന്ന ആരാണ് അവനെ കണ്ടത്? ലൂക്ക 17:12. 10 കുഷ്ഠരോഗികൾ. യേശുവേ ഗുരു, ഞങ്ങളിൽ കനിയണമേ എന്ന് അപേക്ഷിച്ചതാര്? ലൂക്ക 17:13. 10 കുഷ്ഠരോഗികൾ. കുഷ്ഠരോഗികൾ അകലെ നിൽക്കണം എന്ന നിയമം പഴയ നിയമത്തിൽ എവിടെയാണ്? ലേവ്യർ 13-ാം അധ്യായം 45-46 വാക്യങ്ങൾ. പോയി നിങ്ങളെ തന്നെ പുരോഹിതരെ കാണിച്ചു കൊടുക്കുവിനെന്ന് യേശു പറഞ്ഞത് ആരോട്? ലൂക്ക 17:14. 10 കുഷ്ഠരോഗികളോട്. കുഷ്ഠരോഗികൾ സുഖം പ്രാപിച്ചത് എപ്പോൾ? പുരോഹിതനെ കാണാൻ പോകും വഴി. താൻ രോഗവിമുക്തനായി എന്ന് കണ്ട ഒരു കുഷ്ഠരോഗി എന്തു ചെയ്തുകൊണ്ടാണ് തിരിച്ചു വന്നത്? ലൂക്ക 17:15. ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട്. യേശുവിനാൽ സൗഖ്യമാക്കപ്പെട്ട കുഷ്ഠരോഗികളിൽ എത്ര പേരാണ് യേശുവിന് നന്ദി പറയുവാനായി തിരിച്ചു വന്നത്? ലൂക്ക 17:16. ഒരുവൻ. താൻ രോഗവിമുക്തനായി എന്ന് കണ്ട് തിരിച്ചു വന്ന് യേശുവിൻ്റെ കാൽക്കൽ സാഷ്ടാംഗം പ്രണമിച്ച് നന്ദി പറഞ്ഞ കുഷ്ഠരോഗി ആരായിരുന്നു? സമരിയാക്കാരൻ. കുഷ്ഠരോഗം സുഖപ്പെട്ട് തിരിച്ചു വന്ന സമരിയാക്കാരനോട് യേശു ചോദിച്ചതെന്ത്? ലൂക്ക 17:17. 10 പേരല്ലേ സുഖപ്പെട്ടത്, ബാക്കി 9 പേർ എവിടെ? തിരിച്ചു വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന് തോന്നിയ കുഷ്ഠരോഗി ആര്? ലൂക്ക 17:18. വിജാതിയൻ. എഴുന്നേറ്റ് പൊയ്ക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു ആര് ആരോട് പറഞ്ഞു? ലൂക്ക 17:19. സുഖം പ്രാപിച്ച കുഷ്ഠരോഗിയോട് യേശു പറഞ്ഞു.